വിവാഹത്തോടനുബന്ധിച്ചുള്ള വിശേഷങ്ങളിലൂടെ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ് diya krishnaയും ഭർത്താവ് അശ്വിനും. സെപ്റ്റംബർ 5-ന് വിവാഹിതരായ ഇരുവരും തൊട്ടു പിന്നാലെ ഒരു വീഡിയോ പുറത്തുവിട്ടിരുന്നു. തങ്ങളുടെ ജീവിതത്തിലെ ഒരു രഹസ്യമെന്ന് സൂചിപ്പിച്ചിട്ട വീഡിയോയിൽ ഇരുവരും മുൻപ് വിവാഹിതരായതായിട്ടാണ് കാണിച്ചിരുന്നത്. ഇത് വ്യാപക വിമർശനങ്ങൾക്ക് കാരണമായി മാറുകയും ചെയ്തു. വീട്ടുകാരെ പോലും വഞ്ചിച്ച് ദിയയും അശ്വിനും നാടകം കളിക്കുകയായിരുന്നുവെന്നായിരുന്നു ഭൂരിഭാഗം വന്ന കമന്റുകൾ. എന്നാൽ ആ വീഡിയോയ്ക്ക് പിന്നാലെ യഥാർത്ഥ സംഭവം എന്താണെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് diya krishna തന്നെ. അടുത്തിടെ എന്റെയും അശ്വിന്റെയും സീക്രട്ട് എന്ന് പറഞ്ഞ് ഞാനൊരു റീൽസ് പുറത്തുവിട്ടിരുന്നു. അത് കണ്ട് ആളുകൾ പറഞ്ഞത് അച്ഛനെയും അമ്മയെയും ബഹുമാനിച്ചില്ല, വീട്ടുകാർ അറിയാതെ നേരത്തെ ഞാൻ കെട്ടി എന്നൊക്കെയായിരുന്നു. കെട്ട് കഴിഞ്ഞില്ലായിരുന്നു, അതും ഞങ്ങളുടെ ഒരു വിശ്വാസം മാത്രമാണ്. അന്ന് ഞങ്ങൾ ലീഗലി കെട്ടിയിരുന്നുവെങ്കിൽ ഇപ്പോൾ എന്തിനാണ് വീണ്ടും ഒരു വിവാഹം കഴിക്കുന്നത്? ഇത്രയും പൈസ ചിലവാക്കി വിവാഹം കഴിക്കേണ്ട ഒരു ആവശ്യവുമില്ലായിരുന്നു. പ്രത്യേകിച്ചും എനിക്ക് പൈസ അത്രയും ചിലവാക്കുന്നത് ഇഷ്ടമേയല്ല. കല്യാണം നടത്തുന്നുണ്ടെങ്കിൽ വീട്ടുകാരോട് പറഞ്ഞ് അവരുടെ അനുഗ്രഹത്തോടു കൂടി മാത്രമേ ഉണ്ടാവുകയുള്ളൂവെന്ന് നേരത്തെ ഞങ്ങൾ പറഞ്ഞിരുന്നു. എന്റെയും അശ്വിന്റെയും തീരുമാനമായിരുന്നു അത്. എന്നെ ഇഷ്ടമാണെന്ന് തോന്നിയ നിമിഷം തന്നെ അദ്ദേഹം അത് അറിയിച്ചിട്ടുള്ള കാര്യമാണ്. എന്നെ ഒരു ഗേൾ ഫ്രണ്ടായിട്ടല്ല ഭാര്യയായി കാണണമെന്നാണ് അശ്വിൻ ആദ്യം പറഞ്ഞത്. വിവാഹം കഴിക്കുമോ എന്നൊന്നും തനിക്കറിയില്ല, എന്നിരുന്നാലും എന്നോട് അങ്ങനെ ആദ്യമായി പറഞ്ഞത് അവനാണ്. ഞാൻ ഓക്കെ പറഞ്ഞു. അങ്ങനെയെങ്കിൽ നമുക്കൊരു പ്രോമിസ് ചെയ്യാം, അമ്പലത്തിന് മുന്നിൽ പോയി ചെയിൻ ഇടുകയോ മംഗൽസൂത്ര ധരിക്കുകയോ ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞു. എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അശ്വിനും അതിന് സമ്മതമായിരുന്നു. അന്ന് ധരിച്ച മംഗൽസൂത്ര സ്വർണത്തിൻ്റെ മുത്തുകളായിരുന്നുവെങ്കിൽ അത് ഡയമണ്ട് ആക്കിയിട്ടാണ് ഇപ്പോൾ ധരിച്ചിരിക്കുന്നത്. അന്ന് വാങ്ങിയിട്ടതാണ് തൻ്റെ താലി. 3 സുഹൃത്തുക്കളായിരുന്നു ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നത്. ഭാവിയിൽ ഒരു റീലാക്കി ഇടുമെന്ന് ഞാൻ കരുതിയിരുന്ന ഒരു വീഡിയോ ആയിരുന്നില്ല അത്. സുഹൃത്തുക്കൾ സന്തോഷത്തോടെ പകർത്തിയതാണ്. അവരുടെ ഫോണിൽ നിന്നും പിന്നീട് ഞങ്ങൾക്ക് കിട്ടിയതാണ് ആ വീഡിയോ. അന്ന് ബാംഗ്ലൂരിലുള്ള ചെറിയൊരു അമ്പലത്തിന് മുന്നിൽ പോയി നിന്ന് പ്രാർത്ഥിച്ച ശേഷം അശ്വിൻ ഗിഫ്റ്റ് ചെയ്തതാണ് ആ കരിമണിമാല. അത് താലിയാക്കി ഇപ്പോൾ മാറ്റി എന്നേയുള്ളൂ. കല്യാണത്തിന് വേറൊരു താലി വാങ്ങിക്കണമെന്ന് പോലും എനിക്കില്ലായിരുന്നു. അല്ലാതെ ഞങ്ങൾ പ്രേമിച്ച് ഒളിച്ചോടി പോയി രജിസ്റ്റർ മാരേജ് ചെയ്തതൊന്നുമായിരുന്നില്ല. അങ്ങനെ ചെയ്ത് വീട്ടുകാരെ പറ്റിച്ചതുമല്ല. സ്നേഹത്തിൻ്റെയും റിലേഷൻഷിപ്പിൻ്റെയും വാല്യൂ അറിയാത്തവർക്കേ ഇതുപോലെ മോശമായി കമൻ്റിടാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് diya krishna ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുന്നത്. ദിയയുടെ വാക്കുകൾ നിമിഷ നേരം കൊണ്ടാണ് വൈറലായി മാറുന്നത്.